സ്നേഹമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തഞ്ച് കാലഘട്ടങ്ങളിൽ മലബാറിലേക്ക് കുടിയേറിപ്പാർത്ത അനേകം കുടുംബങ്ങളെ എനിക്കറിയാം. അതിലൊരു കുടുംബത്തിൽ ഒൻപത് മക്കളുണ്ടായിരുന്നു. ആറാമത്തെ ആൾ വലിയ നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അന്നത്തെ കാലത്ത് ഏഴാം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ പതിനഞ്ചാമത്തെ വയസ്സിൽ രണ്ട് ഏക്കർ സ്ഥലം സ്വന്തമായി കരസ്ഥമാക്കി. ഈ മാതാപിതാക്കൾ ബാക്കി എട്ട് മക്കൾക്കും വീതം വെച്ചപ്പം ഈ മകന് മാത്രം വീതം കൊടുത്തില്ല. കാരണമെന്താ? അവൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കി രണ്ടേക്കർ സ്ഥലമുണ്ട്, മറ്റ് സഹോദരങ്ങൾക്കൊക്കെ ഒന്നുമില്ല, അതുകൊണ്ട് ഇവന് വേണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഒന്നും കൊടുത്തില്ല. പക്ഷേ ചെറുതായിട്ടെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. മാതാപിതാക്കൾ കൊടുക്കുന്നതിൽ ഒരു സന്തോഷമുണ്ടല്ലോ. എന്നാൽ ഈ വ്യക്തിക്ക് അതിൽ പരാതിയൊന്നുമില്ല, പരിഭവമൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും ഇദ്ദേഹം കൂടെ എൻ്റെ അടുക്കൽ വന്നു പരാതി പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, അച്ചോ, ഈ മനുഷ്യനൊരു പൊട്ടനാണ്, ഒന്നും ചോദിച്ചു മേടിക്കത്തില്ല. മറ്റുള്ളവരൊക്കെ എത്ര സന്തോഷമായിട്ട് ആ സഹോദരങ്ങളൊക്കെ ജീവിക്കുന്നത്, ഈ മനുഷ്യൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ, ഒന്നും വീട്ടിൽ നിന്ന് കിട്ടിയതില്ല എന്ന്. അദ്ദേഹം കുറേ നേരം നിശബ്ദനായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അച്ചോ, എനിക്ക് വേണമെങ്കിൽ ബാക്കി എട്ട് സഹോദരങ്ങളോടും മാതാപിതാക്കളോടും വഴക്കുണ്ടാക്കി പത്ത് സെൻറ്റ് സ്ഥലം വീതം മേടിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാമായിരുന്നു. അച്ഛ, എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് സന്തോഷമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി. ഞാൻ അവരോട് വഴക്കടിച്ചാൽ എട്ട് സഹോദരങ്ങളും മാതാപിതാക്കളും എനിക്ക് അന്യമായിട്ട് മാറും. പിന്നെ ആ വഴക്കും ദേഷ്യവും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുമെല്ലാം മനസ്സിലിങ്ങനെ കൊണ്ടു നടന്ന് വിഴുപ്പ് ഭാണ്ഡമായിട്ട് ജീവിതം തള്ളി നീക്കേണ്ട ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് വരും. എനിക്കത് വേണ്ട അച്ഛാ, ഇപ്പോൾ എനിക്ക് ആവശ്യത്തിന് സമ്പത്തുണ്ട്. ഞാൻ മനസ്സ് വെച്ചാൽ ഇനിയും ഏക്കർ കണക്കിന് സ്ഥലം മേടിക്കാനുള്ള സമ്പത്ത് ദൈവം എനിക്ക് തന്നിട്ടുണ്ട് എന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയായിരിക്കട്ടെ. മറ്റുള്ളവരെ വെറുപ്പിക്കാതെ, അവർ നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യം തന്നില്ലെങ്കിൽ പോലും അതൊക്കെ അങ്ങ് മാറ്റിവെക്ക്. ദൈവം നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്. അതെ, ഈ പുതുവത്സര ദിനങ്ങളിൽ ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് സമ്പാദിക്കാൻ, അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് ഭാരമാകാത്ത രീതിയിൽ ജീവിക്കുവാനായിട്ട്, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാനായിട്ട്, ആരോടും പകയില്ലാതെ വഴക്കില്ലാതെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ആമേൻ.